നമസ്കാരം. നമ്മളിനി കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാൻ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിൽ പോകേണ്ടതില്ല. സാധനങ്ങൾക്കെല്ലാം അവിടെ വില കൂടിക്കഴിഞ്ഞു. ഇതാ ഞാനൊരു ലിസ്റ്റ്, ഇന്ന് മുതൽ വില കൂടാൻ പോകുന്നതിൻ്റെ ലിസ്റ്റ് ഞാനൊന്ന് നിങ്ങൾ വാങ്ങിക്കുന്നു. അതിൽ എല്ലാ സാധനങ്ങൾക്കും നമ്മൾക്ക് ജീവിതം വഴിമുട്ടുന്നു, ജീവിത ബഡ്ജറ്റ് കൂടാൻ പോകുന്നു, ജീവിത ചെലവ് കൂടാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇടതുപക്ഷ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളോടൊപ്പം എന്നും ജനങ്ങൾക്ക് വേണ്ടി നിൽക്കും, അവരുടെ ക്ഷേമത്തിനാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സപ്ലൈകോ സ്ഥാപനങ്ങളിൽ പോലും വൻപിച്ച വിലയ്ക്കാണ് സാധനങ്ങൾ വിൽക്കുന്നത്. ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിച്ചു തുറന്നു വച്ചിരിക്കുന്ന ഒരു സ്ഥാപനമായി സപ്ലൈകോ സ്ഥാപനങ്ങൾ, മാവേലി സ്റ്റോറുകൾ മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ദുരിതം. അത് ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ തന്നെ ലാഭം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ എന്തൊരു ഗതികേടാണെന്നുള്ളതാണ്. ഇതാ നമ്മൾക്ക് ഇനി മാവേലി സ്റ്റോറുകളിലേക്ക് സാധനം വാങ്ങാൻ പോകണ്ട, പുറത്തു പോയാലും നമുക്ക് അതേ വിലയ്ക്ക് കിട്ടും. ഞാൻ ആ ലിസ്റ്റ് ഇനി മാവേലി സ്റ്റോറുകളിൽ കിട്ടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ വായിക്കാം. ചെറുപയർ 1 കിലോഗ്രാം ഇപ്പോൾ നമ്മളിനി 92.63, അതായത് 92 രൂപ 61 പൈസ കൊടുക്കണം ഇനി നമുക്ക്. അത് ഇപ്പോഴത് 74 രൂപയായിരുന്നു. അത് 92 രൂപ 61 പൈസ കൊടുക്കണം. ഉഴുന്ന് 1 കിലോഗ്രാമിന് 95 രൂപ 28 പൈസ കൊടുക്കണം. ഇപ്പോൾ അത് 66 രൂപയായിരുന്നു. വൻകടല 1 കിലോഗ്രാമിന് 69 രൂപ 91 പൈസ കൊടുക്കണം. 43 രൂപയായിരുന്നു വില. 43 രൂപയായിരുന്നത് 69, അതായത് 70 രൂപ ആയിരിക്കുന്നു എന്നുള്ളതാണ്. വൻപയർ 1 കിലോഗ്രാം 75 രൂപ 78 പൈസ. ഇപ്പോഴത് 45 രൂപയായിരുന്നു. അപ്പോൾ ഇന്ന് 75 എന്ന് പറഞ്ഞാൽ 76 രൂപയായി. അപ്പോൾ ഇരട്ടിയോളം രൂപ ആയിരിക്കുന്നു എന്നതാണ്. തുവരപ്പരിപ്പ് 1 കിലോഗ്രാം 111 രൂപ 48 പൈസ കൊടുക്കണം. ഇനി 95 രൂപ 65 രൂപയായിരുന്നു അതിൻ്റെ നിലവിലുള്ള വില. അതാണ് കൂട്ടിയിട്ട് ആ 111 രൂപ 48 പൈസ ആക്കിയിരിക്കുന്നത്. മുളക് 500 ഗ്രാമിന്, 1 കിലോ അല്ല, 500 ഗ്രാമിന് 82 രൂപ 7 പൈസ കൊടുക്കണം. 75 രൂപയായിരുന്നത് 82 രൂപയായിരിക്കുന്നു എന്നതാണ്. മല്ലി 500 ഗ്രാം 78 രൂപ. ഇപ്പോൾ അത് 78 രൂപ തന്നെയാണ്. അതായത് മല്ലിക്ക് മാത്രമാണ് വില കൂടാതെ നിൽക്കുന്നത്. പഞ്ചസാര 1 കിലോഗ്രാം 27 രൂപ 28 പൈസ കൊടുക്കണം. അത് 22 രൂപയായിരുന്നു. വെളിച്ചെണ്ണ അര ലിറ്ററാണ്, 1 ലിറ്റർ അല്ല, 55 രൂപ 28 പൈസ. 46 രൂപയായിരുന്നത് 55 രൂപ 28 പൈസയായി. ജയ അരിക്ക് 29 രൂപ 46 പൈസ, 25 രൂപയായിരുന്നു എന്നത്. പിന്നെ കറുവ അരി 30 രൂപ 5 പൈസ ആയിരിക്കുന്നു. അത് 25 രൂപയായിരുന്നു. അത് 30 രൂപയായിരിക്കുന്നു. 30 രൂപ 5 പൈസ ആയിരിക്കുന്നു. മട്ട അരി 30 രൂപ 86 പൈസയായി. 24 രൂപയായിരുന്നത് 30 രൂപ 86 പൈസയായി. മട്ടയരിക്ക് വളരെയധികം വില കൂടിയിരിക്കുന്നു. നമ്മൾ കറുവ അരിയേക്കാളും ജയ അരിയേക്കാളും വില കൂടിയിരിക്കുന്നു മട്ടയരിക്കുന്നതാണ്. പച്ചരി 26 രൂപ 8 രൂപ ആയിരിക്കുന്നു. അത് 23 രൂപയായിരുന്നു എന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന കണക്ക്. ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു ജയ അരി 29 രൂപ 46 പൈസ ആണ്, 25 രൂപയായിരുന്നു വില എന്നാണ് പറയുന്നത്. ഇവിടെ ഇന്ന് പിന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞത് ഞങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതിനേക്കാളും വില കുറച്ച് കൊടുക്കുമെന്നാണ്. കേന്ദ്ര സർക്കാർ പൊന്നിയരിയാണ് 29 രൂപയ്ക്ക് കൊടുക്കുന്നത്. പൊന്നിയരിയുടെ ഇവിടുത്തെ മാർക്കറ്റിലെ വില നിങ്ങളൊന്ന് ആരെങ്കിലും നിങ്ങൾ പ്രേക്ഷകരൊന്ന് പോയി വാങ്ങി പിന്നെ വില ചോദിച്ചു നോക്കുക. 45 രൂപയാ മുതൽ 70 രൂപ മുതൽ അതിന്റെ ക്വാളിറ്റി അനുസരിച്ച് 45 രൂപ മുതൽ ഏകദേശം 100 100 ചില്ലാൻ രൂപ വരെ പോവും പൊന്നിയരിയുടെ വില നമ്മുടെ മാർക്കറ്റിൽ, സാധാരണ മാർക്കറ്റിൽ. അതേ ആ ക്വാളിറ്റിയുള്ള അരിയാണ് ഒരുപക്ഷെ നമ്മുടെ 40 ഏകദേശം 60 രൂപ അടുപ്പിച്ച് വില വരുന്ന ഒരു പിന്നെ അരിയാണ് പൊന്നി അരി സർക്കാർ, ഈ കേന്ദ്ര സർക്കാർ ഭാരത അരിയായിട്ട് കൊടുക്കുന്നത്. പോട്ടെ, അതവിടെ ഇരിക്കട്ടെ, നമ്മളെ വിഷയം അതല്ല. ഇന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി വളരെ ഗംഭീരമായിട്ട് അവകാശപ്പെട്ട എന്താണ്? ഞങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് അരി വില കുറച്ച് അരി കൊടുക്കുമെന്നാണ്. ഇപ്പോഴിതാ സാധാരണ ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് പിന്നെ ഈ നമ്മുടെ പിന്നെ ജയ അരി എന്ന് പറയുന്നത്. ജയ അരിക്ക് 29 രൂപ 46 പൈസയാണ്. പൊന്നി അരിക്ക് കേന്ദ്ര സർക്കാർ 29 രൂപ കൊടുക്കുമ്പോൾ ജയ അരിക്ക് 29 രൂപ 46 പൈസയ്ക്കാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി കൊടുക്കുന്നത്. അദ്ദേഹം എന്നിട്ട് പറഞ്ഞത് എന്താണ്? കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന 29 രൂപ അരിയേക്കാളും കുറച്ച് ഞങ്ങൾ കൊടുക്കുമെന്നാണ്. പക്ഷേ കൂട്ടിയാണ് കൊടുക്കുന്നത്. പറയുന്നതൊന്ന് ചെയ്യുന്നതൊന്നാണ്. പിന്നെ മട്ടയരിക്ക് 30 രൂപയായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പൊന്നി അരിക്ക് കൊടുത്തത് എത്രയാണ്? 29 രൂപ, 30 രൂപയായിരിക്കുന്നു. എന്തായാലും കൊള്ളാം, നമുക്ക് ജീവിക്കാം. കേരളത്തിൽ ഇടതുപക്ഷ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കീഴിൽ നമുക്ക് ഇനി അങ്ങ് ജീവിക്കാം. കൃത്യമായിട്ട് സാധനങ്ങൾ വില കുറച്ചതാ നീട്ടിയിരിക്കുന്നു ഈ സർക്കാർ.